നമുക്ക് ആദ്യം തന്നെ സുജാതയിലേക്ക് പോവാം. സുജാത, കേൾക്കാമല്ലോ? പി വി അൻവറിൻ്റെ ആരോപണങ്ങളെല്ലാം തള്ളുന്നു എന്ന് ഇന്ന് മുഖ്യമന്ത്രി ദില്ലിയിൽ പറഞ്ഞു. പാർട്ടിയുമായി അൻവറിനുള്ള ബന്ധം അവസാനിച്ചിരിക്കുന്നു എന്ന് ഗോവിന്ദൻ മാഷ് പറഞ്ഞു. ബോധപൂർവമായ ഗൂഢാലോചനയാണ് അൻവറിൻ്റെ ഭാഗത്ത് നിന്ന് കാണാനാവുന്നത് എന്ന് എ കെ ബാലൻ നിരീക്ഷിച്ചു. അതുപോലെ തന്നെ ഏതോ കേന്ദ്രത്തിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്, അൻവറിന് കിട്ടുന്നുണ്ട് എന്ന് ടി പി രാമകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. സി പി ഐ എമ്മിൻ്റെ നേതാക്കളെല്ലാവരും തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. കളിപ്പാവ എന്നത് മുതൽ ചട്ടുകം എന്നതുവരെയുള്ള ആരോപണങ്ങൾ, കുറ്റാരോപണങ്ങൾ, നിരീക്ഷണങ്ങൾ ഒക്കെ അൻവറിൻ്റെ മേലെ ഉയർന്നിട്ടുണ്ട്. പാർട്ടി സമ്മേളനങ്ങൾ നടക്കുമ്പോഴാണ് അൻവർ ഇങ്ങനെ ഒരു നില എടുത്തിട്ടുള്ളത് എന്നതും നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അൻവറും പാർട്ടിയും ഇനി ആയി ഇനി ഒരു ബന്ധവുമില്ല. പക്ഷേ ഇനി അൻവറും പാർട്ടിയും തമ്മിൽ ഇനി എന്താണ് ഉണ്ടാവുക? എന്താണ് സി പി ഐ എം നേതൃത്വം ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? സുജാത.
പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ഗോവിന്ദ മാസ്റ്റർ വളരെ കൃത്യമായി പാർട്ടിയുടെ നിലപാട് ഇന്ന് പത്രസമ്മേളനത്തിലൂടെ പറയുകയുണ്ടായി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അദ്ദേഹവും കൃത്യമായി തന്നെ അൻവർ ഉന്നയിച്ച അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങളെ തള്ളിക്കളയുകയുണ്ടായി. അങ്ങിവിടെ ഓർമ്മപ്പെടുത്തിയതുപോലെ സി പി എമ്മിൻ്റെ നേതാക്കന്മാരെല്ലാവരും അൻവറിൻ്റെ നിലപാടിനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. അൻവറിനെ സംബന്ധിച്ച് നമ്മളൊന്ന് പരിശോധിക്കുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണയോടെ എം എൽ എ ആയ ആളാണ്. അങ്ങനെയുള്ള ഒരാൾ സ്വീകരിക്കേണ്ട മര്യാദയും രീതികളുമൊക്കെയുണ്ട്. അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പാർലമെൻ്ററി പാർട്ടി അംഗം കൂടിയാണ്. എന്നാൽ അതെല്ലാം മറന്നുകൊണ്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന വാർത്താ സമ്മേളനത്തെ സംബന്ധിച്ച് അങ്ങ് ഇവിടെ സൂചിപ്പിച്ചു. ഇരുപതോളം വരുന്ന അദ്ദേഹത്തിൻ്റെ പ്രതികരണം, അതിലൂടെയെല്ലാം നമുക്കൊരു കാര്യം ബോധ്യപ്പെടുന്നുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും അതിന് നേതൃത്വം കൊടുക്കുന്ന സി പി ഐ എമ്മിനും ജനങ്ങൾ തെരഞ്ഞെടുത്ത ഗവൺമെൻറ് ജനങ്ങളുടെ ക്ഷേമവും ഐശ്വര്യവും മുൻനിർത്തി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, ചരിത്രത്തിലാദ്യമായി കേരളത്തിലെ ജനത ഒരു തുടർ ഗവൺമെൻറ്റിന് അനുമതി കൊടുത്തത്, അവസരം കൊടുത്തത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നത് സി പി ഐ എമ്മാണ്. അങ്ങനെ ഒരു ഗവൺമെൻറ്റിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് തികച്ചും ആസൂത്രിതമായി ശ്രീ അൻവർ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത്. അൻവർ ആരോപണം ഉന്നയിച്ചപ്പോൾ അദ്ദേഹം ഗവൺമെൻറ്റിന് പരാതി കൊടുത്തു, പാർട്ടിക്ക് പരാതി കൊടുത്തു, എല്ലാം നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ അല്ലെങ്കിൽ അൻവർ അൻവർ കൊടുത്ത പരാതി അത് വളരെ കൃത്യമായി പരിശോധിച്ച് ആവശ്യമായിട്ടുള്ള നടപടികൾ ഗവൺമെൻറ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു. അദ്ദേഹം പാർട്ടിക്ക് കൊടുത്ത നടപടി പരാതി, ആ പരാതിയെ സംബന്ധിച്ചും വളരെ കൃത്യമായി പാർട്ടി പരിശോധിക്കുകയുണ്ടായി. അദ്ദേഹം രണ്ടാമത് കൊടുത്ത പരാതിയെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട പാർട്ടി സെക്രട്ടറി അത് സൂചിപ്പിക്കുകയുണ്ടായി. ആ പരാതിയെ സംബന്ധിച്ചും വളരെ വിശദമായി പാർട്ടി സെക്രട്ടേറിയറ്റ് പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹവുമായി ഒരു ചർച്ചയ്ക്ക് പാർട്ടി തീരുമാനിച്ചത്. അത് ചർച്ചയിൽ പങ്കെടുക്കുന്നത് പാർട്ടി സെക്രട്ടറിക്ക് പുറമെ ശ്രീ വിജയരാഘവൻ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയാണ്. അവർ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ, പാർട്ടി സെക്രട്ടറി തന്നെ സംസാരിച്ചപ്പോൾ മൂന്നാം തീയതിയാണ് അദ്ദേഹം അതിന് സമയം കൊടുത്തത്. സ്വാഭാവികമായിട്ടും സെക്രട്ടറിയുടെ മുമ്പിൽ മൂന്നാം തീയതി എനിക്ക് ഞാൻ ചർച്ച ചെയ്യാൻ തയ്യാറാണ്, അല്ലെങ്കിൽ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് എൻ്റെ ഭാഗം പാർട്ടിയോട് ഞാൻ പറയും എന്ന് പറഞ്ഞ ശ്രീ അൻവറാണ് ഇന്നലെ പത്രസമ്മേളനം വിളിച്ച് എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയുള്ള ഒരാളിൻ്റെ ഉദ്ദേശം എന്താണെന്ന് കൃത്യമായി പാർട്ടിക്ക് ബോധ്യം വന്നു, പാർട്ടിയെ സ്നേഹിക്കുന്ന ആളുകൾക്കും ബോധ്യം വന്നു. അദ്ദേഹം മറ്റാരുടെയോ പ്രേരണയ്ക്ക് വിധേയമായി ശരിക്കും കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് വലതുപക്ഷ രാഷ്ട്രീയക്കാരും ഒരുപറ്റം മാധ്യമങ്ങളും പാർട്ടിയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു, ഗവൺമെൻറ്റിനെ തകർക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ഇല്ലാത്ത ആരോപണങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണയുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അത്തരക്കാരുടെ കയ്യിലെ കളിപ്പാവയായി ശ്രീ അൻവർ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള അൻവർ അൻവറിൻ്റെ ഉദ്ദേശം എന്താണെന്ന് എല്ലാവർക്കും ഇതിനകം തന്നെ ബോധ്യപ്പെട്ടു. ശ്രീ അൻവർ മനസ്സിലാക്കേണ്ടത് ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റാണ്. ഒരുപാട് ധീര രക്തസാക്ഷികളുടെ രക്തം കൊണ്ട് ചുവന്ന തുടുത്ത ചെങ്കൊടിയും പിടിച്ചുകൊണ്ട് പതിനായിരക്കണക്കിന് വരുന്ന ലക്ഷക്കണക്കിന് വരുന്ന ഈ പാർട്ടിയെ സ്നേഹിക്കുന്ന മനുഷ്യർ അവരുടെ പോരാട്ടത്തിൻ്റെ ഫലമായിട്ടാണ് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ എല്ലാം കൂട്ടായ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് കേരളത്തിലൊരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൽ നിന്ന് അധികാരത്തിലിരുന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ഗവൺമെൻറ്റിനെയും അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടിയെയും തകർക്കാൻ വേണ്ടി അൻവർ ആയിട്ടില്ല. കാരണം പാർട്ടി പ്രവർത്തകർക്കറിയാം, സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്കറിയാം ഈ പാർട്ടിയും പ്രസ്ഥാനവും ഒക്കെ ഉണ്ടാവണം. അൻവറിന് അറിയില്ല ഒരു ഗവൺമെൻറ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. കാരണം അൻവർ വന്ന വഴി വേറെയാണ്. അൻവർ കോൺഗ്രസിൽ നിന്നാണ് വന്നത്. കോൺഗ്രസിൽ നിന്ന് വന്ന് പിന്നെ ഡി ഐ സി ആയി. അതിനുശേഷമാണ് അദ്ദേഹം ഇടതുപക്ഷത്തിൻ്റെ സ്വതന്ത്രനായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും മറ്റും ചെയ്തത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്നത് എങ്ങനെയാണ്, അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു ഗവൺമെൻറ് എങ്ങനെയാണ് പ്രവർത്തനം നീക്കുന്നത്, അത് അൻപത്തിയേഴിലെ ഗവൺമെൻറ് അങ്ങേക്ക് കൃത്യമായിട്ടറിയാം. അൻപത്തിയേഴിലെ ഈ മഹാനായ ഇ എം എസിനകത്തുള്ള ഗവൺമെൻറ് വരുന്നതിന് വരുന്നത് എങ്ങനെയാണ്, ആ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് പാർട്ടി മുന്നോട്ട് കൊണ്ടുപോയത്. അതിനു മുമ്പ് അൻപത്തിയാറിൽ നടന്ന പാർട്ടിയുടെ തൃശ്ശൂർ സമ്മേളനം അംഗീകരിച്ച ഒരു പ്രമേയമുണ്ടായിരുന്നു.
ഇടതുപക്ഷ ജനാധിപത്യ കമ്മ്യൂ മുന്നണി കമ്മ്യൂണിസ്റ്റുകാർക്കൊരു ഭരണം കിട്ടിയാൽ ആ ഭരണം എങ്ങനെയായിരിക്കണം? കൃത്യമായി ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഒരു പ്രകടന പത്രിക തയ്യാറാക്കി ആ പ്രകടന പത്രികയുടെ അടിസ്ഥാനത്തിലാണ് അൻപത്തിയേഴിലെ ഗവൺമെൻറ് ഭരണം ആരംഭിച്ചത്. തുടർന്ന് ഇങ്ങോട്ടുള്ള എല്ലാ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റും കൃത്യമായ പ്രകടന പത്രികയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ഇപ്പോഴത്തെ സാ ഇപ്പോൾ ജനങ്ങളോട് നിങ്ങൾ ചോദിച്ചു നോക്ക്, ഒന്നാം പിണറായി ഗവൺമെൻറ് പ്രകടന പത്രികയിലൂടെ പറഞ്ഞ അറുന്നൂറ് കാര്യങ്ങളെന്ന് അവർ പറയും. രണ്ടാം പിണറായി സർക്കാർ അത് ജനങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന തൊള്ളായിരം കാര്യങ്ങൾ ഉള്ള പ്രകടന പത്രിക. അങ്ങനെ ഒരു പ്രകടന പത്രികയുടെ അടിസ്ഥാനത്തിലാണ് ഒരു ഗവൺമെൻറ് ഭരിച്ച് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെൻറ്റിനെ വളരെ തെറ്റായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തകർക്കാമെന്ന് അൻവർ ധരിക്കുന്നതെങ്കിൽ അത് അൻവറിന് ഈ പാർട്ടിയെ സംബന്ധിച്ചും ഇടതുപക്ഷ പ്രസ്ഥാനത്തെ സംബന്ധിച്ചൊന്നും അറിയില്ല എന്ന് എനിക്ക് പറയേണ്ടി വരും. കാരണം അൻവറിൻ്റെ ഓരോ ദിവസവും നടക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ്, അൻവർ ഉന്നയിച്ച ചില പ്രശ്നങ്ങളുണ്ടായിരുന്നല്ലോ, ആ പ്രശ്നത്തോട് എങ്ങനെയാണ് സി പി ഐ എം കൈ സമീപനം സ്വീകരിച്ചത്, ആ പ്രശ്നത്തെ എങ്ങനെയാണ് കേരളത്തിൻ്റെ കേരളത്തിലെ ഗവൺമെൻറ് കണ്ടത്, മുഖ്യമന്ത്രി എങ്ങനെയാണ് കണ്ടതെന്നെല്ലാം നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പോൾ കൃത്യമായി എടുക്കേണ്ട നിലപാട് എടുത്തുകൊണ്ട് തന്നെയാണ് ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. ഈ ഗവൺമെൻറ്റിന് ഒരു കുറ്റവാളിയെയും പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. കുറ്റവാളികളെ ആരെയും സംരക്ഷിച്ചിട്ടില്ല. അവരെത്ര ഉന്നതനായാലും അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുവാൻ ഈ ഗവൺമെൻറ് അറിയാം. അങ്ങനെ തന്നെയാണല്ലോ, അതുകൊണ്ട് തന്നെയാണല്ലോ ഒരു തുടർ ഗവൺമെൻറ്റിലേക്ക് പാർട്ടിക്കും ഇടതുപക്ഷത്തിനും പോകാൻ കഴിഞ്ഞത്. ഇപ്പോൾ അൻവറിൻ്റെ ഉദ്ദേശം ഇടതുപക്ഷത്തെ ആക്രമിക്കുക, അതിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയെ ആക്രമിക്കുക, മുഖ്യമന്ത്രിയെ ആക്രമിക്കുക. എന്തിനാ ഈ റിയാസിനെതിരെ ഈ ആരോപണം എല്ലാം ഉന്നയിച്ചുകൊണ്ട് വരുന്നത്? കഴിഞ്ഞ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പല്ലേ റിയാസിനെ പുകഴ്ത്തിക്കൊണ്ട് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്? റിയാസ് നേരെ ഒരു ദിവസം മന്ത്രിയായി വന്ന ആളാണോ? റിയാസ് എസ് എഫ് ഐയിലൂടെ വന്നു, ഡി വൈ എഫ് ഐയിലൂടെ വന്നു, ഡി വൈ എഫ് ഐയുടെ നേതാവായി സമരത്തിൽ പങ്കെടുത്തു, ആക്രമണങ്ങളേറ്റു, ജയിലിൽ പോയി, അങ്ങനെ പടിപടിയായി വളർന്ന ഒരു ചെറുപ്പക്കാരനല്ലേ, ഒരു സമർത്ഥനായ മന്ത്രിയല്ലേ, പാർട്ടിയുടെ നേതാവല്ലേ? എന്തിനാ ഈ രൂപത്തിൽ ആക്രമിക്കുന്നത്? അപ്പോൾ അൻവറിൻ്റെ ഉദ്ദേശം വേറെയാണ്. ആ ഉദ്ദേശം എന്തായാലും ഈ കേരളത്തിൽ നടക്കാൻ പോകുന്നത് പോകുന്നില്ല. പാർട്ടി വളരെ കൃത്യമായി തന്നെ ജനങ്ങളോട് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു പാർട്ടിയുടെ നിലപാട്. കാരണം പാർട്ടിയല്ല ആദ്യം പറഞ്ഞത്, അൻവറാണ്. അൻവറിന് ആവശ്യത്തിനുള്ള സമ സമയം കൊടുത്തു, അൻവർ പറഞ്ഞത് കേട്ടു, അൻവറിൻ്റെ പരാതി സ്വീകരിച്ചു, ഗവൺമെൻറ് ഉചിതമായ നടപടി കൈക്കൊള്ളുന്നു, പാർട്ടി കൃത്യമായ നടപടി നിലപാട് അഭിപ്രായം കൃത്യമായി പറഞ്ഞു, തുടർന്ന് ചർച്ചയ്ക്ക് വെച്ചു. അങ്ങനെ പാർട്ടി അൻവറിന് സമയം കൊടുക്കാതിരുന്നില്ല. വളരെ ക്ഷമയോടെ തന്നെ ഈ കാര്യങ്ങളെല്ലാം കേട്ട് ചർച്ച ചെയ്ത് മുന്നോട്ട് പോയത്. എല്ലാ ജനാധിപത്യ മര്യാദയും പാലിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയത്. ഇവിടെ അൻവറാണ് അതെല്ലാം ലംഘിച്ചുകൊണ്ട് ഞാൻ ഇനി ഇടതുപക്ഷത്തോടൊപ്പമില്ല, ഞാൻ ഇനി സി പി എമ്മിൻ്റെ പാർലമെൻ്ററി പാർട്ടി യോഗത്തിൽ ഞാൻ പങ്കെടുക്കില്ല, ഞാൻ പ്രത്യേകം ഇരിക്കാൻ തീരുമാനിക്കുന്നു, എനിക്കൊരു ബന്ധവുമില്ല, വളരെ മോശപ്പെട്ട രൂപത്തിൽ പാർട്ടിയെയും മുഖ്യമന്ത്രിയുമെല്ലാം കടന്നാക്രമിച്ചുകൊണ്ട് ശ്രീ അൻവർ മുന്നോട്ട് പോയ ഘട്ടത്തിലാണ് സി പി ഐ എമ്മിന് ഈ രൂപത്തിലൊരു നിലപാടെടുക്കേണ്ടി വന്നിട്ടുള്ളത്. വളരെ ക്ലാരിറ്റിയോടുകൂടി തന്നെ സി പി എമ്മിൻ്റെ നിലപാട് പാർട്ടി സെക്രട്ടറി ഗോവിന്ദ മാസ്റ്റർ ഇന്ന് പത്രസമ്മേളനത്തിലൂടെ പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ ജനങ്ങളോട്, പാർട്ടിയെ സ്നേഹിക്കുന്ന ആളുകളോട് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. പാർട്ടി പ്രവർത്തകർക്ക് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് സൂചിപ്പിച്ചു, ഒരുപാട് പേരുടെ അധ്വാനത്തിൻ്റെ ഫലം അവർ നെഞ്ചോട് ചേർത്ത് വെച്ച ഈ പാർട്ടിയെ അങ്ങനെ ഒരു അൻവറിനൊന്നും അങ്ങനെ തകർക്കാനേ കഴിയില്ല. അൻവർ അൻവറിനൊരു തെറ്റിദ്ധാരണയുണ്ട്. അൻവർ ഇങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തുമ്പോൾ നാല് ചീത്ത പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുമ്പോൾ തകർന്നു പോകുന്നതാണ് ഈ പാർട്ടി. അങ്ങനെയൊന്നും ഈ പാർട്ടിയെ തകർക്കാൻ കഴിയില്ല. ഒരുപാട് പേര് ഈ പാർട്ടിയെ തകർക്കാൻ നോക്കിയതാണ്.
സുജാത, ഞാൻ ചോദിച്ചോട്ടെ, പക്ഷേ അൻവറിന് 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 ഒരു നീണ്ട ചരട് പാർട്ടി അനുവദിച്ചു കൊടുത്തു എന്ന് ഇപ്പോൾ നമുക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നിരീക്ഷകർക്കെങ്കിലും തോന്നുന്നുണ്ട്.
പക്ഷേ അപ്പോഴെല്ലാം ഈ പാർട്ടിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പോകുന്ന ഈ
അൻവറിൻ്റെ ആദ്യത്തെ, ഞാൻ പറഞ്ഞതുപോലെ ആഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന് അദ്ദേഹം ഈ പോലീസ് ക്യാമ്പിലേക്ക് മലപ്പുറത്തെ കടന്നു ചെല്ലുന്നത് ഈ വെട്ടിമുറിച്ച് മാറ്റിയ മരങ്ങളുടെ കുറ്റി കാണണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്.
മരമുറിയുമായി
ആ ഒരു മരം മുറി ഒരിടത്തുണ്ടായാൽ ഒരു എം എൽ എക്ക് അതിൽ ഇടപെടാൻ ഇത്തരത്തിലുള്ള വീരസാഹസികത നാടകങ്ങളുടെ ഒന്നും കാര്യമില്ല. അങ്ങനെ അദ്ദേഹം കടന്നു ചെന്നു, ആ ഓഫീസിന് മുമ്പിൽ അദ്ദേഹം കുത്തിയിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം മുപ്പതാം തീയതി അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തി. ഈ സമയത്ത് ഈ സമയത്ത് വളരെ പ്രധാനപ്പെട്ട പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വിളിച്ചപ്പോഴൊന്നും അദ്ദേഹം ഫോൺ എടുത്തില്ല എന്ന് പറഞ്ഞു. അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള ഫോൺ അടക്കം എടുത്തില്ലെന്ന് പിന്നീടും വ്യക്തമായിരുന്നു.
ഫോണെടുത്തത്.
ഇത്തരത്തിലുള്ള പ്രവണതകൾ അദ്ദേഹം ആ ഘട്ടത്തിൽ തന്നെ പ്രകടിപ്പിച്ചിരുന്നു. അതിൻ്റെ ഒരു പരിസമാപ്തിയാണ് ഇരുപത് പത്രസമ്മേളനങ്ങൾക്ക് ശേഷം മുപ്പത് ആഗസ്റ്റ് മുപ്പത് മുതൽ ഈ ദിവസം വരെ ഉള്ള അത്രയും ദിവസങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു ഘട്ടത്തിൽ അദ്ദേഹം തന്നെ താങ്കൾ പറഞ്ഞതുപോലെ പാർട്ടിയെ പാർട്ടിയുടെ സംഘടനയെ തള്ളിപ്പറയുന്ന നിലയിലേക്ക് എത്തിയതിനു ശേഷമാണ് ഇങ്ങനെ ഉണ്ടാക്കിയത്.
യെസ്,
ഒരു വീരാരാധനയുടെ തോക്കിൻമുനയിൽ ഈ പാർട്ടിയെ നിർത്താനുള്ളൊരു ശ്രമമാണ് അൻവർ നടത്തിയത് എന്ന് പറഞ്ഞാൽ അത് നിഷേധിക്കാനാവുമോ? അങ്ങനെയല്ലേ ഉണ്ടായത്? അൻവറിന് കൊടുത്ത ആനുകൂല്യം, കടുത്ത സംഘടനാ ചിട്ടകളുള്ളൊരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നെല്ലാവർക്കും അറിയാം. അത് സൈനിക ചിട്ടയാണ്, യാന്ത്രിക ചിട്ടയാണ് എന്ന ആക്ഷേപത്തിന് പോലും ഇരയായിട്ടുള്ള ഒരു ചിട്ടയുണ്ട്. ആ ചിട്ടയ്ക്കുള്ളൊരു ഉള്ള ഒരു പാർട്ടിയിൽ നിന്നാണ് ഇത് സംഭവിച്ചത്. ഇപ്പോൾ പറയാമല്ലോ, ഏറ്റവും വലിയ ആനുകൂല്യമാണ് അദ്ദേഹത്തിന് കൊടുത്തത്. അദ്ദേഹം പാർട്ടിയെ ഇങ്ങനെ ഇങ്ങനെ ഗൺ പോയിന്റിൽ നിർത്തി എന്ന് വരെ നമുക്ക് പറയാവുന്ന നിലയുണ്ട്. എങ്ങനെ പറയും ഈ ഇത്തരം നിരീക്ഷണങ്ങൾ? ഇത് പലയിടത്തുനിന്ന് ആയി സമാഹരിക്കുന്ന നിരീക്ഷണങ്ങളാണ്. ഇത്തരം നിരീക്ഷണങ്ങളോട് പാർട്ടി നേതൃത്വം എന്താണ് പ്രതികരിക്കുക?
ശ്രീ ചന്ദ്രശേഖർ, അങ്ങർക്ക് അങ്ങേക്കറിയാം, സി പി എം ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. പാർട്ടി പ്രവർത്തകരായിട്ടുള്ള ആളുകൾ, പാർട്ടി മെമ്പർമാരായിട്ടുള്ള ആളുകൾക്ക് അവർക്കൊരു വിഷയത്തെ സംബന്ധിച്ച് പാർട്ടിയുടെ മുമ്പിൽ പരാതി പറയാനുള്ള അവകാശമുണ്ട്. അങ്ങനെ ഒരു പരാതി പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിക്ക് അതിൻ്റേതായിട്ടുള്ള രീതിയുണ്ട്. കൃത്യമായിട്ടുള്ള പരിശോധനകളും കാര്യങ്ങളുമെല്ലാം നടത്തി ഉചിതമായിട്ടുള്ള തീരുമാനത്തിലേക്ക് പാർട്ടി എത്തും. പാർട്ടി കറക്റ്റ് ചെയ്യാനുള്ള അവസരവും കൊടുക്കും. ഇവിടെ ശ്രീ അൻവർ, അദ്ദേഹം എം എൽ എ ആണ്. അദ്ദേഹം കൂടി പ്രവർത്തിക്കുന്ന ഒരു പാർലമെൻ്ററി പാർട്ടിയുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ ചില വിഷയങ്ങൾ അദ്ദേഹത്തിന് അതിൽ ചില ക്ലാരിറ്റി ആവശ്യമുണ്ട്. സ്വാഭാവികമായിട്ടും അതുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ അദ്ദേഹം ഉയർത്തി. അതിനെ തുടർന്നാണ് മുഖ്യമന്ത്രിക്ക് അദ്ദേഹം പരാതി നൽകുന്നത്, പാർട്ടി സെക്രട്ടറിക്ക് പരാതി നൽകുന്നത്. അപ്പോഴെല്ലാം അൻവറിൻ്റെ പത്രസമ്മേളനം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. അൻവറിൻ്റെ പത്രസമ്മേളനത്തിൻ്റെ രീതിയും സ്വഭാവവും എല്ലാം മനസ്സിലാകുന്ന ഏതൊരാൾക്കും അൻവർ എവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് തോന്നും. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് പരമാവധി പരിഗണന അൻവറിന് കൊടുത്തിട്ടുണ്ട്. ഗവൺമെൻറ് മുഖ്യമന്ത്രിയും ആ കാര്യത്തിൽ വളരെ കൃത്യമായി അൻവർ അദ്ദേഹത്തെ കാണാൻ ചെന്നപ്പോഴും പരാതി കൊടുത്തപ്പോഴുമൊക്കെ കൃത്യമായി മറുപടി കൊടുത്തു. ഉചിതമായി അതിനെ സംബന്ധിച്ച് അന്വേഷിച്ച് ഗവൺമെൻറ് കൃത്യമായി പരിശോധിച്ച് ആവശ്യമായിട്ടുള്ള നടപടി കൈക്കൊള്ളും എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം അതാണല്ലോ ഇപ്പോൾ ചിലർ പറയത്തില്ലേ, നിങ്ങൾ അവരെ അങ്ങ് ഇതിനകത്ത് നിന്നെല്ലാം തള്ളി തള്ളി ചാടിച്ചു, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു വിട്ടുവെന്ന്. ഇവിടെ അങ്ങനെ അത്തരത്തിലൊരു ഒരു ഒരു തരത്തിലുള്ള പ്രതികരണവും ആർക്കും നടത്താൻ കഴിയില്ല.
ചവിട്ടി പുറത്താക്കിയെന്ന് പറയാൻ ഇടയില്ല,
അൻവറിനെ പോലെയുള്ള ഒരാൾ ആ എം എൽ എക്ക് കൃത്യമായി എന്താ
ചവിട്ടി പുറത്താക്കി എന്ന് പറയാൻ അവസരമില്ല.
അൻവറിനെ കേട്ടില്ല എന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? ഒരിക്കലും പറയാൻ കഴിയില്ല, ഒരിക്കലും പറയാൻ കഴിയില്ല, ആർക്കും പറയാൻ കഴിയില്ല. അത് അൻവറിനെ താലോലിക്കുന്ന മാധ്യമങ്ങൾക്ക് പറയാൻ കഴിയില്ല, വലതുപക്ഷ രാഷ്ട്രീയക്കാർക്ക് പറയാൻ കഴിയില്ല. അൻവർ മറ്റൊരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകനായിരുന്നു. അവിടെ നിന്ന് ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി വന്നു, തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, നമ്മൾ പിന്തുണ കൊടുത്തു, ജനപ്രതിനിധിയായി. അദ്ദേഹം നമ്മുടെ പാർലമെൻ്ററി പാർട്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ആണ് ഈ രൂപത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെയായിട്ട് അദ്ദേഹം മുന്നോട്ട് വരുന്നത്.
ശരി സുജ, തിരിച്ചു വരാം.
അദ്ദേഹത്തിന്